കടുക് പൊട്ടിക്കാം.
ആ.
കടുക് താളിച്ച് ഇതിനകത്തിട്ട് കഴിയുമ്പോൾ പടവലങ്ങ മപ്പാസ് റെഡി.
ചക്കരെ നോക്കൂ, അച്ഛൻ ഉണ്ടാക്കി തന്ന പടവലങ്ങ മപ്പാസ്. മപ്പാസ് പ്ലേറ്റിലേക്ക് ഒഴിക്കാം. ചപ്പാത്തി ഉണ്ടാക്കി തന്നിട്ടുണ്ട് അച്ചായൻ. ചപ്പാത്തി ഇങ്ങനെ എടുത്തിട്ടില്ലേ, ഇതിലിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഈ ചപ്പാത്തി എങ്ങോട്ട് പോകുമെന്ന് അറിയത്തില്ല. ചപ്പാത്തിക്ക് രാവിലെ എന്ത് കറി ഉണ്ടാക്കുമെന്ന് ചിന്തിച്ചിരിക്കുന്നവർക്ക് അച്ചായൻ നിങ്ങൾക്ക് വേണ്ടി അടുത്ത റെസിപ്പിയായിട്ട് വന്നേക്കുവാണ്. ഒറ്റ പ്രശ്നമേ ഉള്ളൂ, നിങ്ങളുടെ വീട്ടിൽ ഒരു 20 ചപ്പാത്തി ഉണ്ടാക്കുവാണെങ്കിൽ അത് 30 എണ്ണം ആക്കണം. ഉമ്മ കഴിക്കില്ല.
പിന്നെ
പടവലങ്ങയുടെ ഒരു കുത്തലൊന്നും ഇല്ല കേട്ടോ. ലൈറ്റായിട്ട് മസാലയുള്ള നല്ല എരിവുമുള്ള, എരിവെന്ന് പറയുമ്പോൾ ഇഞ്ചിയുടെ വരും, പച്ചമുളകിൻ്റെ വരും, കുരുമുളകിൻ്റെ വരും, എല്ലാം കൂടെ ഉള്ള എരിവും. പടവലങ്ങ മപ്പാസ് എന്താ ചെയ്യുക, ഇത്രയും ടേസ്റ്റായിട്ട് കഴിക്കുമ്പോൾ. ഇതിനകത്ത് ഇട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും വെൽ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒന്നും എടുത്ത് കളയേണ്ട ആവശ്യമില്ല, കഴിക്കാം. ഓ, എരിവിന് എരിവ്, ടേസ്റ്റിന് ടേസ്റ്റ്. അരിപ്പൊടിയൊക്കെ ചേർത്ത ഗംഭീരമായി കേട്ടോ. തരിയുള്ള അരിപ്പൊടിയൊക്കെ ചേർത്തല്ലേ ചായ?
ആ, തരിയുള്ളതാ ചേർത്ത്.
അടിപൊളി.